ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Hannath Fashion Tech. ഇന്ന് എല്ലാവരുടെയും വിശേഷങ്ങൾ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പം ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. നമ്മൾ 2 ദിവസമായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും റിബൺസോ കാര്യങ്ങളോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞിട്ട് അതിൽ കുറേ പേര് മെസ്സേജ് അയച്ചതിൽ ചോദിക്കുന്ന എന്തൊക്കെ സാധനങ്ങളാണുള്ളത്, എത്ര രൂപയ്ക്കാണ് എടുക്കാൻ പറ്റുക, അവർക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ പോലെ വന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു നമ്മളെപ്പോഴും ചെയ്യുന്ന മാതിരി ഒരു കിറ്റാക്കിയിട്ടിടാമെന്നൊരു കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, കിറ്റാക്കിയിട്ടിട്ടാൽ എളുപ്പമുണ്ടാവും എന്നുള്ള കാര്യം. അപ്പോൾ എനിക്കും തോന്നി, കാരണം എല്ലാവരും ചോദിക്കുന്നത് എന്തൊക്കെ പ്രോഡക്റ്റ്സാണ് ഉള്ളതെന്നാണ്. അപ്പോൾ അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ കൊടുക്കാമെന്നായിരുന്നു ഞാൻ പറഞ്ഞിരുന്നത്. പക്ഷേ കിറ്റായിട്ടാണ് ചോദിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു കുഞ്ഞൻ കിറ്റാക്കിയിട്ട് ഇടാമെന്ന്. കിറ്റ് ഞാൻ ഇടാം കേട്ടോ. അതിൻ്റെ നോക്കിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുള്ളതിലേക്ക് ആഡ് ചെയ്യണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ആക്കിയിട്ടും തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആ കിറ്റൊന്ന് നോക്കിയിട്ട് വരാം. നിങ്ങൾക്ക് നോക്കിയിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ വരുത്തണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂസ് അല്ലാത്ത സാധനം അതിലുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും കൂടുതലായിട്ട് ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി. എൻ്റെ കയ്യിലുള്ള സാധനങ്ങളെല്ലാം ഞാൻ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ വെച്ചിട്ടുണ്ട്. അതായത് ഇതേപോലെ അവിടെ നിന്ന് നമ്മൾ എന്താണ് ഒതുക്കി പറക്കലിൻ്റെ ഭാഗമായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞ സാധനങ്ങളൊക്കെ ഞാൻ അതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. നിങ്ങൾ നോക്കിയിട്ട് പറയട്ടോ. ഇതിൻ്റെ അകത്തേക്ക് വരുന്നത് ഇത്രയും സാധനങ്ങളാണ്. ഇതിൻ്റെ അകത്ത് സാറ്റിൻ്റെ റിബൺ വരുന്നുണ്ട്, 2 പീസ് ഹാഫ് ഇഞ്ചും 2 പീസ് 1 ഇഞ്ചും പിന്നെ ഒരു കുഞ്ഞൻ റിബണുമായിട്ട് 5 പീസാണ് സാറ്റിൻ റിബൺ വരുന്നത്. പിന്നെ ഇതേപോലെ ഓർഗൻസയുടെ റിബൺ വരുന്നുണ്ട്, ഡോട്ടഡ് ടൈപ്പ് 3 എണ്ണം. പിന്നെ ഗ്രോസ് ഗ്രെയിൻ്റെ റിബൺ 3 എണ്ണം വരുന്നുണ്ട്. പിന്നെ അതേ ഓർഗൻസയുടെ തന്നെ ഹാഫ് ഇഞ്ചിൻ്റെ 4 പീസ് റിബണും വരുന്നുണ്ട് കേട്ടോ. ഈ ഓർഗൻസയുടെയൊക്കെ റിബണുകളെല്ലാം 5 മീറ്റർ വെച്ചിട്ടും ഗ്രോസ് ഗ്രെയിൻ 1 മീറ്റർ വെച്ചിട്ടുമാണ് കേട്ടോ എടുത്തേക്കുന്നത്. പിന്നെ വരുന്നതെന്ന് പറയുന്നത് ഈ ഒരു ടൈപ്പ് ഫോം ഫ്ലവേഴ്സാണ്. അതും കുറച്ച് പീസുകൾ വരുന്നുണ്ട് കേട്ടോ. ഏതാണ്ട് 30 പീസോളം ഫോം ഫ്ലവർ ഇതിൻ്റെ അകത്ത് വെക്കുന്നുണ്ട്. പിന്നെ പിപ്സാണ് വെച്ചേക്കുന്നത്. ഒരു 4 പീസ് ബോയുമാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് വെച്ചിട്ട് alligator clip, tic tac slide, അതുപോലെ തന്നെ ഹെയർ ബോ, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ചെയ്ത് നോക്കാനായിട്ട് പറ്റും. ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളിൽ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു കുഞ്ഞൻ കിറ്റ് റെഡിയാക്കിയേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് പെട്ടെന്ന് എന്നെ കോൺടാക്റ്റ് ചെയ്തോ. വളരെ കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 170 രൂപയാണ് കേട്ടോ, 170 രൂപ. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മറക്കാണ്ട് കോൺടാക്റ്റ് ചെയ്തോ. നിങ്ങൾക്ക് യൂസ് അല്ല, നിങ്ങൾക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ അറിയാമെന്നുണ്ടെങ്കിൽ അവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം ഈ ഒരു റേറ്റിൽ ഷിപ്പിംഗ് അടക്കമാണ് 170 രൂപയെന്ന് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് ചിന്തിച്ച് നോക്കിയാൽ തന്നെ അറിയാനായിട്ട് പറ്റും. ഇതിലെല്ലാം റേറ്റുകൾ കൂട്ടിയാൽ അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. ഫോം ഫ്ലവേഴ്സിന് തന്നെ പീസ് 3 രൂപ റേറ്റ് വരുന്നതാണ്. ഇതിനകത്ത് 30 പീസ് ഫ്ലവർ വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് പറയേ.
170 രൂപയ്ക്ക് ഇത് വേർത്താണോ ഇല്ലേ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുക. എന്നിട്ട് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മേടിക്കുക. മേടിച്ച് നിങ്ങളിപ്പോൾ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ്സ് മേടിച്ച് വെച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് പറ്റും കേട്ടോ. ക്രിസ്മസ് വെക്കേഷൻ ആണല്ലോ, നിങ്ങൾക്ക് കുഞ്ഞുങ്ങളെ കൊണ്ടത് ചെയ്യിച്ച് നോക്കാനായിട്ടൊക്കെ പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, ലാഭമാണോ നഷ്ടമാണോ എന്നൊക്കെ ചിന്തിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. അതിൻ്റെ അകത്ത് റിബൺസ്, ഫോം ഫ്ലവർ, ബോ അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഇൻക്ലൂഡഡ് ആണ്. പ്ലസ് ഷിപ്പിങ്ങും കൂടി ചേർത്തിട്ടാണ് ഈ ഒരു റേറ്റ് വരുന്നത്. നമ്മുടെ ഷിപ്പിങ് എപ്പോഴും വരുന്നത് 45 രൂപയാണ്. ഷിപ്പിങ്ങിൻ്റെ റേറ്റ് നമ്മൾ എടുക്കുക. അപ്പോൾ അത് കാൽക്കുലേറ്റ് ചെയ്ത് ഷിപ്പിങ് മാറ്റി നിർത്തിയാൽ ബാക്കി എമൗണ്ട് വെച്ചിട്ട് അത് വർത്താണോ എന്ന് നോക്ക്. എന്നിട്ട് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക കേട്ടോ.